യായിരുന്നു സംഭവം. റാഗിങ്ങിന്റെ പേരിൽ സഹപാഠികൾ ശബരിനാഥിനെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിനിടെ കത്രിക കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ മുഖത്തും ചെവിക്കും പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ തലയിലും നെഞ്ചിലും മുറിവേറ്റ പാടുകളുമുണ്ട്. ക്ലാസ്സിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോയാണ് മർദ്ദിച്ചത്. ഉടൻ തന്നെ സ്കൂൾ അധികൃതർ നായ്ക്കട്ടി നിരപ്പം ഗവൺമെന്റ് ആശുപത്രിയിലും പിന്നീട് ബത്തേരി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു.
അവിടുന്ന് നല്ല കത്രിക വെച്ചിട്ട് കുത്തുന്നതെന്ന് വെച്ചാൽ ഇത് ചോദിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ കുട്ടി ഭയങ്കര സ്പീഡിൽ വന്ന് വന്നിട്ട് ഈ കത്രിക കൊണ്ട് കുത്തി മറച്ചിട്ടിട്ട് അവൻ അതേ സ്പീഡിൽ തിരിച്ചു പോകുക. മുഖത്ത് മുഖത്താണ് കത്രിക വെച്ച് മാന്തിയിട്ടുള്ളത്. അതിന് ഏഴ് സ്റ്റിച്ച് ഉണ്ട്, തലയ്ക്കുണ്ട്, ചെവിക്ക് കുത്തിയിട്ട് ചെവി കേൾക്കുമെന്ന് പോലും നമുക്കിനി അറിയില്ല. അതെന്താ അവസ്ഥ എന്നുള്ളത് ഇനി കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ മേത്തൊക്കെ നിറച്ചും സ്ക്രാച്ചുകളാണുള്ളത്. നെഞ്ഞത്ത് കുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, അവിടെയും മുറിവുണ്ട്. ബനിയനും ഷർട്ടും എല്ലാം വലിച്ച് കീറിയിട്ടുണ്ട്. ഇത് ഞാനൊരു അമ്മയാണ്, അതിൻ്റെ വേദന എല്ലാവരും മനസ്സിലാക്കുക. ഇങ്ങനൊരവസ്ഥ, മോശാവസ്ഥ ഇനിയുള്ള കുട്ടികൾക്ക് ആർക്കും വരാം.
ആശുപത്രിയിൽ നിന്നും ആദ്യം മികച്ച ചികിത്സ ലഭിച്ചെങ്കിലും രാത്രിയോടെ ഡ്യൂട്ടി മാറിയെത്തിയ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യാൻ നിർബന്ധിച്ചതായും ശബരിനാഥ് ക്രൂരമായ മർദ്ദനത്തിനാണ് ഇരയായിരിക്കുന്നതെന്നും മാതാവ് സ്മിത പറഞ്ഞു. അതിനിടെ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെയുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണ്. ശബരിനാഥിന് കൃത്യമായ ചികിത്സ നൽകിയതായും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. വിദ്യാർത്ഥികളുടെ റാഗിങ്ങിനിരയായ ശബരിനാഥ് ഇപ്പോൾ കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. യായിരുന്നു സംഭവം. റാഗിങ്ങിന്റെ പേരിൽ സഹപാഠികൾ ശബരിനാഥിനെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിനിടെ കത്രിക കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ മുഖത്തും ചെവിക്കും പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ തലയിലും നെഞ്ചിലും മുറിവേറ്റ പാടുകളുമുണ്ട്. ക്ലാസ്സിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോയാണ് മർദ്ദിച്ചത്. ഉടൻ തന്നെ സ്കൂൾ അധികൃതർ നായ്ക്കട്ടി നിരപ്പം ഗവൺമെന്റ് ആശുപത്രിയിലും പിന്നീട് ബത്തേരി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു.
അവിടുന്ന് നല്ല കത്രിക വെച്ചിട്ട് കുത്തുന്നതെന്ന് വെച്ചാൽ ഇത് ചോദിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ കുട്ടി ഭയങ്കര സ്പീഡിൽ വന്ന് വന്നിട്ട് ഈ കത്രിക കൊണ്ട് കുത്തി മറച്ചിട്ടിട്ട് അവൻ അതേ സ്പീഡിൽ തിരിച്ചു പോകുക. മുഖത്ത് മുഖത്താണ് കത്രിക വെച്ച് മാന്തിയിട്ടുള്ളത്. അതിന് ഏഴ് സ്റ്റിച്ച് ഉണ്ട്, തലയ്ക്കുണ്ട്, ചെവിക്ക് കുത്തിയിട്ട് ചെവി കേൾക്കുമെന്ന് പോലും നമുക്കിനി അറിയില്ല. അതെന്താ അവസ്ഥ എന്നുള്ളത് ഇനി കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ മേത്തൊക്കെ നിറച്ചും സ്ക്രാച്ചുകളാണുള്ളത്. നെഞ്ഞത്ത് കുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, അവിടെയും മുറിവുണ്ട്. ബനിയനും ഷർട്ടും എല്ലാം വലിച്ച് കീറിയിട്ടുണ്ട്. ഇത് ഞാനൊരു അമ്മയാണ്, അതിൻ്റെ വേദന എല്ലാവരും മനസ്സിലാക്കുക. ഇങ്ങനൊരവസ്ഥ, മോശാവസ്ഥ ഇനിയുള്ള കുട്ടികൾക്ക് ആർക്കും വരാം.
ആശുപത്രിയിൽ നിന്നും ആദ്യം മികച്ച ചികിത്സ ലഭിച്ചെങ്കിലും രാത്രിയോടെ ഡ്യൂട്ടി മാറിയെത്തിയ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യാൻ നിർബന്ധിച്ചതായും ശബരിനാഥ് ക്രൂരമായ മർദ്ദനത്തിനാണ് ഇരയായിരിക്കുന്നതെന്നും മാതാവ് സ്മിത പറഞ്ഞു. അതിനിടെ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെയുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണ്. ശബരിനാഥിന് കൃത്യമായ ചികിത്സ നൽകിയതായും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. വിദ്യാർത്ഥികളുടെ റാഗിങ്ങിനിരയായ ശബരിനാഥ് ഇപ്പോൾ കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.